മഹേശ്വരിയമ്മ മധുവിനോട് പറയുന്നുണ്ട്, അന്നത്തെ എൻ്റെ ഒരൊറ്റ വാശി കാരണമാണ് ഇന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. നന്ദൻ്റെ ആലോചന അരുണിമയ്ക്ക് വന്നപ്പോൾ ഞാൻ അന്ന് വേണ്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. മധു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ചിട്ടോ പശ്ചാത്തപിച്ചിട്ടോ കാര്യമില്ലല്ലോ അമ്മേ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ആ കമ്മീഷണർ അവനൊരാളൊരു ദുഷ്ടനാണ്. ഈ പ്രായത്തിലും അദ്ദേഹം എന്നോട് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറിയത്. ഒന്നുമില്ലെങ്കിലും അദ്ദേഹം ഒരു അമ്മ പറ്റിയ മകൻ തന്നെയല്ലേ. അപ്പോൾ മധു പറയുന്നത്, ലോകത്തുള്ള എല്ലാ ക്രിമിനലും ഏതെങ്കിലും ഒരു അമ്മ പറ്റിയതാകുമല്ലോ. ഒരമ്മയും മക്കൾ ഇങ്ങനെ ഒരു ക്രിമിനലാകാൻ ആഗ്രഹിക്കില്ല അമ്മേ. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, പാവം അഞ്ജന എത്രമാത്രം പീഡനങ്ങളാണ് അനുഭവിക്കുന്നത്. അവളോടൊന്ന് മനസ്സുറന്ന് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അപ്പോൾ മധു പറയുന്നുണ്ട്, അഞ്ജന ചേച്ചിയും നമ്മുടെ പൂജയെ പോലെ മറ്റുള്ളവരുടെ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്നയാളാണ്. അങ്ങനെയൊക്കെ അവർ രണ്ടുപേരും അഞ്ജനയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അതേസമയം മാധുരിയും വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാധുരി കനകേച്ചിയോട് പറയുന്നുണ്ട്, ആദ്യം അഞ്ജന ചേച്ചി ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഞാനാണ് എതിർപ്പ് കാണിച്ചത്. പക്ഷേ ഇന്ന് അവർ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സങ്കടമാകുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അവിടേക്ക് പൂജയും വരുന്നുണ്ട്. പൂജയോട് അർജുൻ എവിടെ എന്നൊക്കെ മാധുരി ചോദിക്കും. അജുവേട്ടൻ റൂമിലുണ്ടമ്മേ, ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാണ്. ആ പ്രിയയില്ലേ, അവൾ വീണ്ടും പണി തുടങ്ങിയിട്ടുണ്ടമ്മേ. എന്തായാലും നീയും മോനും നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ കനകേച്ചിയും പറയാണ്. അതെല്ലാം ഞങ്ങൾക്കറിയാം കനകേച്ചി എന്ന് പറയാൻ കേട്ടോ പൂജ. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനമാണ്. കുറച്ച് ദൂരെ ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയാണ് സ്വാതിയും പ്രിയയും കൂടി. ഓട്ടോക്കാരനോടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കുറച്ച് ദൂരെ മാറി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. സ്വാതി ചോദിക്കുന്നുണ്ട്, ഇത്രയും പേരുടെയും കണ്ണ് വെട്ടിച്ച് ചേച്ചി എങ്ങനെയാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്നത്? അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പ്രിയ പറയാണ്. കുഞ്ഞല്ലേ, അത് കരഞ്ഞാലോ എന്ന് സ്വാതി ചോദിക്കും. അതിനൊക്കെയുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രിയ അവളുടെ പേഴ്സിൽ നിന്നും ഒരു മരുന്നെടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതിൽ നിന്നും ഒരു അല്പം കുഞ്ഞിന് കൊടുത്ത് അവൾ നന്നായിട്ട് ഉറങ്ങിക്കോളും. എന്തായാലും അച്ഛനും ആ കിളവിയും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അവരുടെ കാര്യം പേടിക്കാനില്ല. അപ്പോൾ സ്വാതി ചോദിക്കുന്നുണ്ട്, അവരെവിടെ പോയി? രണ്ടാളും ആരെയോ കാണാൻ പോയിരിക്കുകയാണ്. സ്വാതി നീ ഇവിടെ നിന്നാൽ മതി, കുഞ്ഞിനെ ഞാൻ ഇവിടേക്ക് എടുത്തുകൊണ്ട് വരാം എന്ന് പറയാം കേട്ടോ പ്രിയ. പിന്നെ നീ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, വളരെ സൂക്ഷിക്കണം ചേച്ചി, അറിയാലോ പിടിവിടാൻ നമ്മൾ രണ്ടുപേരും തൂങ്ങും. ഇപ്പോൾ തന്നെ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ അർജുനെ ട്രാപ്പിലാക്കാൻ നോക്കിയത്, എന്നിട്ടിപ്പോൾ സംഭവിച്ചതോ? ഇത് കേൾക്കുമ്പോൾ പ്രിയ പറയാണ്, അത് നിന്റെ പിടിപ്പുകേടാണെന്ന് ഞാൻ പറയും. അവൾ സ്വാതിക്ക് ദേഷ്യം വരാണ്ട് അവൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ പിടിപ്പുകേടോ? നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ചെയ്തത് എന്താണ്? അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അർജുൻ പോയ ഹോസ്പിറ്റലിൽ നീയും പോയത് കൊണ്ട് തന്നെയല്ലേ അന്ന് പിടി വീണത്? അപ്പോൾ സ്വാതി ചോദിക്കുകയാണ്, അർജുൻ പോയ ഹോസ്പിറ്റലാണ് എന്ന് ഞാൻ അറിഞ്ഞോ? പിന്നീട് പ്രിയ പറയുന്നുണ്ട്, വേണ്ട, നമ്മൾ തമ്മിൽ ഇനി കൂടുതൽ തർക്കം വേണ്ട. അറിയാലോ ഇവിടെ എന്നും കൂടുതൽ സംസാരിക്കുന്നത് തന്നെ അപകടമാണ്. നമ്മൾ വന്ന കാര്യം ആദ്യം നടക്കണം, എങ്കിലേ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാകും. നിനക്കിപ്പോൾ ആദ്യം വേണ്ടത് പണമാണ്, അതുകൊണ്ട് നമുക്ക് കുഞ്ഞിനെ ഇവിടെ നിന്ന് ആദ്യം മാറ്റാം. അപ്പോൾ സ്വാതി ചോദിക്കുന്നുണ്ട്, വീണ്ടും ഞാൻ തട്ടിക്കൊണ്ടുപോകൽ കേസിലെ പ്രതിയാകുമോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പ്രിയ പറയാണ്. ഇപ്പോൾ നീ എന്നെ സഹായിച്ചാൽ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനെ നിന്റെ മുൻപിൽ ഞാൻ കൊണ്ടുവരും. എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നീ അർജുനെ ട്രാപ്പിലാക്കിയതെന്ന്. പക്ഷേ ഇത് ആർക്കും ഒരു പ്രയോജനമില്ലാതായിപ്പോയി. എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, സംഭവിക്കാനുള്ളതും സംഭവിച്ചു. അല്ലേലും ആ പൂജക്കാണ് എന്നും ഭാഗ്യം. പക്ഷേ അവളെ ഞാൻ വിടാനൊന്നും പോകുന്നില്ല. ഈ പ്രിയ ആരാണെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ സ്വാതി പറയുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ, നിങ്ങൾ വേഗം ചെന്ന് കാര്യം നടത്താൻ നോക്കും, പിടിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഒരിക്കലും പിടിക്കപ്പെടില്ല. ലക്ഷ്യം നേടണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പോൾ തന്നെ എൻ്റെ ഓരോ ചലനവും ശ്രദ്ധിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. എന്നിട്ടും ഞാൻ ഈ കളിക്ക് നിൽക്കുന്നെങ്കിൽ എൻ്റെ ലക്ഷ്യം നേടുമെന്ന ആത്മവിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. നീ ഇവിടെ തന്നെ ആരും കാണാതെ നിൽക്കണം, ഞാൻ വേഗം പോയി കുഞ്ഞിനെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പ്രിയ അങ്ങോട്ടേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് മുറ്റത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാതെ അവൾ അകത്തേക്ക് കയറുകയാണ്. സിറ്റ് ഔട്ടിൽ കയറിയപ്പോൾ മൂന്ന് കുട്ടികൾ അവിടെ കണ്ണും കെട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെ വഴക്ക് പറയാൻ, നിങ്ങളോട് പറഞ്ഞില്ലേ അച്ഛൻ ഇവിടെ കളിക്കരുതെന്ന്, പോയി പുറത്ത് പോയി കഴിക്കുക എല്ലാവരും എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പതിയെ രാധമോളെ തൊട്ടിലിട്ട റൂമിലേക്ക് കടക്കുകയാണ്. ശേഷം അവൾ തൊട്ടിലിനരികിലേക്ക് ചെന്ന് കുഞ്ഞിനെ നോക്കുകയാണ്. അതേസമയം മല്ലിക ആവട്ടെ പുറത്ത് ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം അവൾ ആ ബക്കറ്റ് മുറ്റത്ത് വെച്ചിട്ട് അകത്തേക്ക് കയറി വരികയാണ്. മല്ലിക അകത്തേക്ക് കയറി വരുന്നത് കണ്ട പ്രിയ അവിടെ നിന്നും മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുറ്റത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ വസന്തൻ അകത്തേക്ക് വരുന്നതും കാണുക കേട്ടോ. ശേഷം അവൾ വേഗം ചെന്ന് എവിടെ ഒളിക്കണമെന്ന് ആലോചിച്ചിട്ട് ഒരു കർട്ടൻ്റെ പിന്നിൽ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ വസന്തനും ആ റൂമിൽ തന്നെ വന്ന് ഒരു ചെയറിലിരുന്ന് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതും കൂടി ആയപ്പോൾ പ്രിയ ആകെ പെട്ട അവസ്ഥയിലായിട്ടോ. കാരണം കർട്ടൻ്റെ പിന്നിൽ നിന്നും ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്നും അവൾക്ക് എണീറ്റ് പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കുകയായിരുന്നു. ഏറെ നേരം വസന്തൻ അവിടെ നിന്ന് ഫോണിൽ സംസാരിച്ചതിന് ശേഷം പിന്നീട് ഫോണിൻ്റെ കണക്ഷൻ കിട്ടാതാവുകയാണ് കേട്ടോ. അപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വസന്തൻ ആ ഫോണും എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ പ്രിയക്ക് ഭയങ്കര ആശ്വാസമാവുകയാണ് കേട്ടോ. അങ്ങനെ അവൾ ആ കർട്ടൻ മാറ്റി അവിടെ നിന്നും എണീറ്റിട്ട് രാധമോളുടെ തൊട്ടിലിനടുത്തേക്ക് വീണ്ടും പോവുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് വീണ്ടും മല്ലിക അവിടെ എത്തുകയാണ്. അവൾ പ്രിയ കുഞ്ഞിനെ തൊട്ടിൽ എടുക്കുന്ന കാഴ്ച കാണാൻ കേട്ടോ. പ്രിയെ എന്ന് വിളിച്ചുകൊണ്ട് മല്ലിക അടുത്തേക്ക് വരികയാണ്. ഇത് കേട്ടതും പ്രിയ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. നീ എന്തിനാണ് കുഞ്ഞിനെ എടുക്കാൻ നോക്കിയത്? അത് പിന്നെ കുഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ എന്ന് പ്രിയ പറയാണ്. അപ്പോൾ മല്ലിക പറയുന്നുണ്ട്, നിന്നോട് ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരരുത് എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പ്രിയ പറയാണ്, എന്ന് കരുതി ആരോരുമില്ലാത്ത ഒരു കുഞ്ഞ് കരഞ്ഞാൽ ഞാൻ വരാതിരിക്കോ? ഞാനും ഇതുപോലെ ഈ സ്നേഹസദനത്തിൽ വളർന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ കൂടെ പിറപ്പാണ് ഈ കുഞ്ഞ്. അപ്പോൾ മല്ലിക പറയുന്നുണ്ട്, എന്നാലേ നിൻ്റെ സ്നേഹം ഈ കുഞ്ഞിന് വേണ്ട, അത് നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പ്രിയ മനസ്സിൽ വിചാരിക്കുന്നത് ഈ തള്ള എല്ലാം നശിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. അതേസമയം രാധമോൾ അവിടെ തൊട്ടിൽ കിടന്ന് കരയാണ് കേട്ടോ. അപ്പോൾ മല്ലിക രാധമോളെ എടുത്തിട്ട് തോളിലിട്ട് അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ, കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന പ്രിയ ആവട്ടെ ഛേ എല്ലാം തകർന്നു എന്നുള്ള മട്ടിൽ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. പുറത്ത് സ്വാതി പ്രിയയും കാത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പ്രിയ ആകട്ടെ ആകെ ടെൻഷനായിട്ട് സ്വാതിയെയും വന്ന് നോക്കുന്നുണ്ട് പുറത്തേക്ക്. അതേസമയം മല്ലിക കുഞ്ഞിനെ ഉറക്കിയോ എന്നറിയാൻ വേണ്ടി അവിടെയും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ ടെൻഷനായി അവളും അകത്ത് നിൽക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം മല്ലിക രാധമോളെ ഉറക്കിയിട്ട് തൊട്ടിൽ കിടന്ന് കിടത്തുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ പ്രിയക്ക് വല്ലാത്ത ആശ്വാസമാകുകയാണ്. അവൾ അപ്പുറത്ത് റൂമിൽ നിന്ന് എല്ലാം ഒളിഞ്ഞു നിന്ന് കാണുകയായിരുന്നു കേട്ടോ. കുഞ്ഞിനെ തൊട്ടിലിട്ട് മെല്ലെ ഒന്ന് ആട്ടി ഉറക്കിയതിന് ശേഷം മല്ലിക അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് പ്രിയ വേഗം വന്ന് രാധമോളെ കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞു മറിഞ്ഞു നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേഗം പുറത്തേക്ക് പോവാണ് കേട്ടോ. അതേസമയം പുറത്ത് സ്വാതിയെ അടുത്ത് വെയിറ്റ് ചെയ്യുന്ന ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, ഇനിയും കുറേ സമയം എടുക്കുമോ എനിക്ക് ഒരു യാത്രയും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയാൻ കേട്ടോ. സ്വാതി പറയുന്നുണ്ട് ഇപ്പോൾ വരും. അപ്പോൾ ഓട്ടോക്കാരൻ പറയും എങ്കിൽ ഞാൻ വണ്ടിയെല്ലാം തിരിച്ചിടാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഓട്ടോ തിരിച്ചിടാൻ കേട്ടോ. കൃത്യസമയത്ത് തന്നെയാണ് പ്രിയ കുഞ്ഞിനെയും കണ്ട് ഓടി വരികയാണ് കേട്ടോ സ്വാതിയുടെ അടുത്തേക്ക്. എന്നിട്ട് അവളുടെ കയ്യിൽ കുഞ്ഞിനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് നീ വേഗം പൊക്കോ, കുഞ്ഞു കരഞ്ഞാലോ എന്ന് സ്വാതി ചോദിക്കുകയാണ്. ഒന്നും സംഭവിക്കില്ല, നീ വേഗം പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സ്വാതി കുഞ്ഞിനെ വാങ്ങി വേഗം ഓട്ടോയിൽ കയറി അവിടെ നിന്നും യാത്രയാവുകയാണ് കേട്ടോ. അവർ പോയതിനു ശേഷം പ്രിയ ചുറ്റും നോക്കുന്നുണ്ട് ആരെങ്കിലും കണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൾ വേഗം ഓടി തന്നെ വീണ്ടും സദനത്തിന്റെ അകത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അകത്ത് കയറിയതിനു ശേഷം അവൾ വസന്തനും മല്ലികയും എവിടെയാണെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ആരും കണ്ടിട്ടില്ല എന്ന് അവൾക്ക് ഉറപ്പായി. എന്നിട്ട് അവൾ അകത്തേക്ക് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് കുറേ സമയത്തിന് ശേഷമാണ് മല്ലിക കുഞ്ഞിന്റെ റൂമിലേക്ക് വരികയാണ് അവന്റെ ടോയ്സുമായിട്ട് കേട്ടോ. ടോയ്സ് എല്ലാം മേശക്കരികിൽ വെച്ചിട്ട് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടിലിൽ നോക്കുകയാണ്. ആ സമയത്താണ് കുഞ്ഞ് തൊട്ടിലില്ല എന്ന് മല്ലികയ്ക്ക് മനസ്സിലാകുന്നത്. മല്ലിക മോളെ, രാധമോളെ എന്ന് വിളിക്കുകയാണ്.